ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഘട്ടം ഘട്ടമായി നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ കോൺഗ്രസ് സമര പരിപാടികൾക്ക് തുടക്കമിടുമെന്ന് പത്തനംതിട്ട DCC അധ്യക്ഷൻ സതീഷ് കൊച്ചുപറമ്പിൽ. പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാത്മാജിയെ ചരിത്രത്തിൽ നിന്നും മാറ്റി നിർത്തുവാനാണ് ശ്രമിക്കുന്നതെന്നും രാഷ്ട്രപിതാവിന്റെ പേരിലുള്ള പദ്ധതികളുടെയെല്ലാം പേര് മാറ്റുന്നത് ഇതിന്റെ ഭാഗമാണെന്നും സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
സംസ്ഥാനങ്ങളിലും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുവാനുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ ഇതുപോലെ പത്രസമ്മേളനവും അതുപോലെ തന്നെ പ്രതിഷേധ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമെന്നുള്ള നിലയിലാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. 2005-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് UPA അധ്യക്ഷ ശ്രീമതി സോണിയാഗാന്ധിജിയുടെ പിന്തുണയോടുകൂടി ആരംഭിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതിയാണ് ദേശീയ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതി യഥാർത്ഥത്തിൽ നടപ്പിലാക്കിയത് മൂലം ഗ്രാമീണ മേഖലയിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട ആളുകൾക്കെല്ലാം തന്നെ, തൊഴിലാളികളടക്കം എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നൊരു പദ്ധതിയായി. അത് മറ്റ് രാജ്യങ്ങൾ പോലും മാതൃകയാക്കിയൊരു പദ്ധതി. പറയാൻ കാരണം 2018-ലെ മഹാപ്രളയവും അതിനുശേഷം വന്ന കോവിഡ് പോലുള്ള മഹാമാരിയും കടന്നു വന്നു.